പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് യാമിനി. സ്വത്തുക്കൾ കൈക്കലാക്കണം, അതിൽ ഒരു മാറ്റവുമില്ല. ഇതോടെ യാമിനിയുടെ അമ്മയും കാര്യങ്ങൾ പറയുകയാണ്. കുറച്ച് സ്വത്തുക്കൾ എന്റെ പേരിലേക്ക് മാറ്റണം. ഞാൻ എന്റെ അവസ്ഥ നിനക്കും അറിയാവുന്നതല്ലേ മോളെ. എല്ലാം ചെയ്യാം, കുറച്ച് സമയം താ എനിക്ക്, ഞാൻ എല്ലാ കാര്യവും ശരിയാക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളുടെ ചതി മറ്റാരും അറിയരുത്. പക്ഷേ ഇതിനിടയിലാണ് അഞ്ജലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം ഒരു ട്രാപ്പ് തന്നെയാണ് എന്ന് അഞ്ജലി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അന്വേഷണം കൊണ്ടുപോവുകയാണ് ഇപ്പോൾ യാമിനിയുടെ അമ്മയ്ക്ക് നേരെ. ഇതോടെ സത്യങ്ങൾ പുറത്തു വരുന്നു. യാമിനിയുടെ അമ്മ കോടീശ്വരിയൊന്നുമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് അഞ്ജലി. പക്ഷേ അതൊന്നും കാര്യമാക്കാൻ അഞ്ജലി തയ്യാറാകാതെ മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ ചതിച്ചുകൊണ്ട് ഈ വീട്ടിലെ സ്വത്തുക്കൾ സ്വന്തം പേരിലേക്ക് മാറ്റാനുള്ള ശ്രമവും യാമിനി നടത്തുന്നുണ്ട് എന്നുള്ള നഗ്നമായ സത്യം പുറത്തു വരുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന അഞ്ജലി ഇത് തടയുന്നതിനായി തീരുമാനമെടുത്ത് മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് അഞ്ജലിയെ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ യാമിനി. Do like, share and subscribe.